അയ്യോ, എന്നെ തല്ലിക്കൊല്ലാൻ വരുന്നേ.
കൊല്ലുവടാ നിന്നെ ഞാൻ.
ഞാൻ കേറി വാടാ ഇങ്ങോട്ട്. നിന്നോടാ പറഞ്ഞ കേറി വരാൻ.
ഇല്ല, ഞാൻ കേറി വരത്തില്ല.
നീ പരീക്ഷയ്ക്ക് തോക്കും ഇല്ലയോ?
ഒരു പരീക്ഷയ്ക്ക് തോറ്റെന്ന് പറഞ്ഞോണ്ട് ഒരു മനുഷ്യനെ ഇങ്ങനെ ഓടിക്കാവോ?
എടാ എന്തോരം കഷ്ടപ്പെട്ട് പഠിപ്പിച്ചടാ നിന്നെ, തോറ്റിട്ട് വന്നേക്കുന്ന നാറി. നീ എപ്പോഴെങ്കിലും കേറി വരുമല്ലോടാ, അപ്പ ഞാൻ തരാടാ നിനക്ക് കൂലി.
അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കേറി വരുന്ന പ്രശ്നമേ ഇല്ല.
ഏ നേരത്തെ ഉണ്ടായത്.
എന്നാലേ അമ്മ അവിടെ ഇരി, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
കുട്ടേട്ട ട്രെയിനിങ്ങിനെ സ്വിമ്മിങ് മസ്റ്റാന്നാ പറഞ്ഞേ.
എടാ ഈ കുട്ടേട്ട അല്ലോടാ ഉള്ളത്. കുട്ടേട്ട ഉള്ളത് നീ എന്തിനാ പേടിക്കുന്നത്? നിന്നെ നീ എന്തിനു പഠിപ്പിച്ചിരിക്കും. വാ.
ഓക്കെ. കുട്ടേട്ട കുളം കണ്ടിട്ട് പേടിയാവുന്നു.
നീ ഇങ്ങോട്ട് വാടാ യശോദേ.
കുട്ടേട്ടാ.
ആ നീന്തൽ നീന്തൽ യശോദേ.
ആ കുട്ടേട്ട ഇന്ന് നീന്തൽ പഠിത്തം ഇച്ചിരി ഉഷാറാവുമല്ലോ.
അതെ അതെ, ആവശ്യത്തിലധികം വെള്ളമുണ്ട്, ചിലപ്പോ കൂടാനും ചാൻസ് ഉണ്ട്. ഒരു കാര്യം ചെയ്, ഡ്രസ്സൊക്കെ ഊരിയാട്ടെ.
അയ്യോ കുട്ടേട്ട എനിക്ക് നാണമാ.
നീ ഇനി ഇതേപോലെ എത്ര കുളം കാണാൻ കിടക്കുന്നയാ, ഇങ്ങനെ നാണിച്ചാലോ? ആ ഡ്രസ്സൊക്കെ അങ്ങോട്ട് ഊരിയാട്ടെ.
ഡാ നീ എപ്പോഴേലും കയറുമോ? എനിക്കാണെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് ഒരുപാട് പണിയുണ്ട്. അല്ലേ വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം കേട്ടോ.
കുട്ടേട്ട കുളിര്.
എടാ അത് തുടക്കമായോണ്ട് അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കുണ്ടല്ലോ പിള്ളേരൊക്കെ മാറി വേറെ ആകും.
കുട്ടേട്ട കുളം.
ആ കുട്ടേട്ടൻ
കുട്ടേട്ടാ നിലയില്ല കുട്ടേട്ടാ, രക്ഷിക്ക് കുട്ടേട്ടാ.
ഇവനെന്ത് ഈ പറയുന്ന നിലയില്ലെന്നാ?
അയ്യോ അയ്യോ
എണ്ണിക്ക് എണ്ണിക്ക്. ദാണ്ടാ കണ്ടോ, അരയത്ര ആഴമുള്ളൂ. എന്നിട്ടാ നിന്റെ ഇവിടെ കിടന്ന് പരാക്രമം.
കുട്ടേട്ടാ ഇവൻ എന്നെ വഴക്ക് പറയുന്നു കുട്ടേട്ടാ.
മധുരം ജീവാമൃതബിന്ദു.
കുട്ടേട്ടാ കുട്ടേട്ടൻ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
My dear mummy, കേറി പോതള്ളേ.
കൊച്ചു കഴിവേരെ കൊണ്ട് പണ്ട് ഇവനെ തന്തയായിരുന്നു എനിക്ക് ഭീഷണി, ഇപ്പൊ മോൻ മോനെ.
പിന്നെ വരാ. ഇവൻ എന്തുവായാലും സേക്ക് തോക്കും, അപ്പ കാണാ. ഡോ മെമ്പറേ, തനിക്ക് ഈ പ്രായത്തിൽ ഇതിന്റെ വല്ല ആവശ്യമുണ്ടോടോ?
എടോ, ഞാനൊരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി ഒരു കലാകാരനാണ്. എടോ, തനിക്ക് എന്നെ പാട്ട് പഠിപ്പിക്കാൻ പറ്റുമോ പറ്റുമോ പറ്റുമോ?
അതിനല്ലേ നമ്മൾ സാധനം ചെയ്യാൻ വന്നത്.
സാധനോ?
ആ വെള്ളത്തിന്റെ അടിയിൽ കിടക്കുന്ന സാധനം.
സാധകം.
ആ ആ അത് തന്നെ.
ഇനി അത് ഞാൻ തന്നെ പഠിപ്പിച്ചു കൊടുക്കണമല്ലോ. വാ, നമുക്കിതൊക്കെ അങ്ങോട്ട് പൊളിച്ചിട്ടേ ഒന്നുകൂടെ അങ്ങോട്ട് പണിഞ്ഞാലോ?
ഒന്നാമത് ഇത് കുളം, പിന്നെയും തനിക്ക് കുളമാക്കണോ? നാല് പിള്ളേരിവിടെ വന്ന് നീന്തുന്നത് തനിക്ക് ഇഷ്ടപ്പെടുന്നില്ലല്ലോ.
എടോ, താനിറങ്ങുന്നില്ലയോ?
ഞാൻ എന്താ വരുന്നേ? ഒന്നിച്ചേടാൻ എന്തുവാ നമ്മുടെ ഫസ്റ്റ് ഡേറ്റോ? താൻ അങ്ങോട്ട് ചാടി, ഞാൻ കരക്കിരുന്ന് പറഞ്ഞു തരാം.
എടോ, ഒരു കസാര ഇട്ടോടോ, നടുക്കിടാൻ വേണ്ടിയാ.
എന്തിനാ? വേണ്ട, മെമ്പറായി പോ, അല്ലേ ഒറ്റ ചവിട്ടി ഞാൻ കുളത്തി ഇട്ടേനെ.
വേണ്ട, നല്ല തണുപ്പാട്ടോ വെള്ളത്തിന്.
നമ്മന്റെ
ആ എന്തോ നീന്തുവാണോ?
അല്ല, പഴകഞ്ഞി ഉണ്ടാക്കുക.
ആ നമ്മളെവിടാ പറഞ്ഞു നിർത്തിയത്?
ആ ഫസ്റ്റ് എന്നാ പിടിച്ചോ. ഒരാളെ പാട്ട് പഠിപ്പിച്ചോണ്ടിരിക്കുമ്പോഴാണോ സൈഡിൽ കൊണ്ടുവന്ന് പശുവിനെ കിട്ടുന്നത്?
അയ്യോ അത് പശുവല്ല, ഞാനേ കാലി കല്ലിനിടയ്ക്ക് കുരുങ്ങിയപ്പോ അറിയാതെ
ആണോ? എന്നാ പിടിച്ചോ.
ഞങ്ങക്ക് സായല്ല ശീലം.
ഏ ഒരെണ്ണം അങ്ങ് തന്നാ ഉണ്ടല്ലോ. കുറച്ചു നേരം പോയി മുങ്ങി കിടക്ക്, സൗണ്ടൊക്കെ ഒന്ന് ശരിയാവട്ടെ.
ഏ സുരച്ചേച്ചി കുളിക്കാൻ വന്ന്.
ആ ഡയലോഗ് ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലല്ലോ. ചുമ്മാതല്ല.
ഇനി എന്ന് സാധകം വേണ്ടി വരും മിക്കവാറും.
ഓ രാവിലെ ഇറങ്ങിക്കോളും. മഞ്ഞളും ചന്ദനവും ഒത്തുചേരും
ആടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നോരെല്ലാരും കണ്ണുവെച്ചിടും.
കുട്ടേട്ടാ പഠിപ്പിക്ക് കുട്ടേട്ടാ.
കുട്ടിയെ പഠിപ്പിക്കുട്ടിയെ, ഇങ്ങോട്ട് കിടക്ക്. ആ ആ കിടന്നാ നല്ല സുഖമുണ്ടോ? കാലിന്റെ കൂടെ അടിക്കണം അങ്ങോട്ട്. ആ
അതെ, ഇറങ്ങി കുളിക്കുന്നില്ലയോ?
പണ്ടെന്റെ കൂട്ടുകാരിയുടെ കൂടെ വീട് കാണാൻ വന്നതാ ഇവിടെ. അപ്പൊ അവളെന്നെ ഈ കുളം കൊണ്ടൊന്ന് കാണിച്ച്. കുളം കണ്ടപ്പോഴേ എനിക്കൊന്ന് നീന്തണമെന്ന് തോന്നി.
എന്നിട്ട്
ഞാൻ നീന്തി, പിന്നെ ഇതുവരെ കരക്കേറാൻ പറ്റിയിട്ടില്ല.
സോപ്പ് വരൂ.
ഒരു പെണ്ണ് കുളിക്കാൻ നീ ഒന്നും സമ്മതിക്കത്തില്ലോടാ.
എന്താ?
അല്ല, എത്തിക്സ് ഉള്ള ഒരു വയനോട്ടക്കാരൻ.
ഒരു കാര്യം ചെയ്, ആ തോളയിലോട്ട് കയറ്. അയ്യേ അയ്യേ, അതിനല്ലടാ.
എന്താ പറ്റിയ, കുളിക്കാൻ ഇറങ്ങുവാന്നോ?
അതെ, ബാക്കി ഇരുന്നിട്ട് കണ്ണങ്ങോട്ട് പിടിക്കുന്നില്ല. ഫ്രണ്ടാകുമ്പോ എല്ലാം കാണാൻ പറ്റും. അതല്ല,
ആ, എന്നാ അത് വേണ്ട, ഞാൻ കുറച്ച് ജമ്പ് ഫ്ലിപ്പ് ഒക്കെ കാണിച്ചു തരാം, അതൊന്ന് കണ്ടുപിടിക്ക്. കൈകളും ബോഡിയൊക്കെ അല അനങ്ങണം.
കുട്ടേട്ടാ പൊളി പൊളി അടിപൊളി.
അയ്യോ അഴുക്ക്.
നീർക്കോലിയെ കുളത്തിൽ മാത്രമേ കണ്ടുള്ളൂ.
കുട്ടേട്ടാ ഞാൻ മോട്ടിവേറ്റ് ആയി. എനിക്കിനിയും പഠിക്കണം കുട്ടേട്ടാ, പഠിക്കണം.
നീ എനിക്ക് ഗുരുദക്ഷിണ വല്ലതും തന്നിട്ടുണ്ടോ?
ഇല്ല കുട്ടേട്ടാ.
എന്നാ വേണം.
കുട്ടേട്ടന് ഞാൻ എന്റെ ചങ്ക് പറിച്ചു തരും, ചങ്ക്.
എന്റെ ചങ്കെടുപ്പ് തന്നെ ഇറങ്ങിയാണ് എന്നെ ആശുപത്രി കൊണ്ടുപോടാ, തലയിടിച്ചടാ.
കുട്ടേട്ടാ വാ കുട്ടേട്ടാ.
ചുമ്മാ അല്ലേ വെള്ളത്തിൽ കിടന്ന് എല്ലാം സാധനം ചെയ്ത് നല്ലപോലെ പാടുന്നത്. അപ്പൊ മീനൊക്കെ നല്ലപോലെ പാടാൻ പറ്റുമായിരിക്കുമല്ലോ.
എന്നാലും അവൻ എന്തേ
പലിശക്കാരൻ
ഉണ്ടെന്നാണല്ലോ പറഞ്ഞേ.
പൊങ്ങിയിട്ട് പെട്ടെന്ന് സാധകം ചെയ്യടാ.
അല്ല, അമ്മാവനെന്ത് ഇവിടെ?
അവിടെ പിള്ളേരൊക്കെ കൃത്യമായിട്ട് നീന്തുന്നുണ്ടോന്ന് നോക്കാൻ വേണ്ടി വന്നതാ.
ഓ ആ, ആ.
ചേട്ടാ, ഈ കാലം പോകുന്നില്ലല്ലോ.
ശരി എന്നാ ഞാൻ പോവാട്ടോ.
നിക്കടാ മോനെ, അവിടെ ജീവിതത്തിൽ ഒരു സന്തോഷമൊക്കെ വേണ്ടായോ?
അയ്യോ, എന്റെ അരിഞ്ഞാണം കാണുന്നില്ല. വെള്ളത്തിൽ പോയതാ. അയ്യോ, വെള്ളത്തിൽ പോയതാ.
അയ്യോ ചേച്ചി അരിഞ്ഞാണോ?
കരിങ്ങാണമില്ലയോ?
അയ്യോ ചേച്ചിയുടെ അരിഞ്ഞാണോ?
എല്ലാരും ചാടി, നീ മാത്രം എന്താടാ ചാടാത്തെ?
കറുത്ത ചരട് തപ്പാൻ എനിക്ക് വട്ടൊന്നും ഇല്ല.
എപ്പൊക്കെണ്ട്?
അതൊക്കെ കണ്ട്.